നമസ്തേ. ആശ്രമത്തിലെത്തിയാൽ എല്ലാ ദിവസവും വിശേഷങ്ങളൊന്നുമില്ലെങ്കിൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ക്ഷേത്ര ദർശനം, ഗായത്രി ദേവി നിത്യാനന്ദ ഭഗവാനിരിക്കുന്ന ക്ഷേത്ര ദർശനം നടത്തിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. നല്ല അന്തരീക്ഷമാണ് ഇവിടെ. ഇങ്ങനെ പ്രകൃതിയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയുണ്ട്. ആ മഴയൊക്കെ കണ്ടിങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കും. അപ്പോൾ ഇന്നലെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഗുരുജിയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു, ശിഷ്യനും കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച ഇന്നലെ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ആ ഒരു കാഴ്ച ഇപ്പോൾ കാണിക്കാം. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് നിങ്ങളിലേക്ക് എത്തിച്ചതിന്റെ തുടക്കഭാഗം ഇങ്ങനെയാണ്. ഞാൻ ആശ്രമത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് Swamiji ഇങ്ങനെ ഒരു ശിഷ്യനോടൊപ്പം ഒരു കൊട്ട നിറയെ മാമ്പഴങ്ങളുമായിട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാനെത്തുമ്പോൾ അവരുടെ അരികിലേക്ക് പോകുന്നതാണ്. LKG UKG വിദ്യാർത്ഥികളാണ് ആദ്യം ഭക്ഷണം കഴിക്കാനായിട്ട് ഈ സൗധത്തിലേക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം 10-ാം തീയതി ഗുരുപൂർണിമയായിരുന്നു. അന്ന് പ്രഭാതം മുതൽ സായാഹ്നം വരെയുള്ള ചടങ്ങുകൾ, പ്രഭാതം മുതൽ മധ്യാഹ്നം വരെയുള്ള ചടങ്ങുകളെന്ന് പറയുന്നത് ഗുരു തന്റെ ഗുരുക്കന്മാരെ പൂജിക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകൾ, നിത്യാനന്ദ ഭഗവാന് ആരതി, അഭിഷേകം, ആരതി, പാദപൂജ എല്ലാം. അത് കഴിഞ്ഞതിന് ശേഷം വ്യാസഗുരുവിന് അർപ്പിക്കുന്ന ഗംഭീരമായ പൂജാ ചടങ്ങുകൾ, അതെല്ലാം കഴിഞ്ഞ് ഈ ആശ്രമത്തിലെ വേദമാതാ ഗായത്രി ദേവിക്ക് നിത്യാനന്ദ ഭഗവാനും പ്രത്യേകം ആലയങ്ങളുണ്ട്. അവിടെയെല്ലാം അഭിഷേകവും ആരതിയും നൽകിയ ശേഷം മധ്യാഹ്നത്തിലെത്തിയ എല്ലാവർക്കും ഭക്ഷണവും നൽകി വൈകുന്നേരമാണ് മക്കളെല്ലാം ചേർന്ന് തങ്ങളുടെ ഈ പ്രിയപ്പെട്ട ഗുരുവിനെ പൂജ ചെയ്യുന്ന ചടങ്ങുകൾ. അത് സായാഹ്നത്തിലായിരുന്നു. അന്ന് നിരവധി ഈ നാട് മുഴുവൻ അദ്ദേഹത്തെ കാണാനെത്തി എന്നുള്ളതാണ്. കുറച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന സപ്പോർട്ടേഴ്സും ഉണ്ടായിരുന്നു. അവരെല്ലാം ഗുരുവിന് മുന്നിൽ സമർപ്പിച്ച കാഴ്ച വിഭവങ്ങളെല്ലാം ഗുരുജി മാറ്റിവെച്ച ശേഷം ഇന്ന് ഈ ചെറിയ മക്കൾക്ക് പകരുന്നതാണ്. ഇതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇന്നലെ നമ്മൾ ലൈവായിട്ട് കണ്ടത്. വലിയ കുട്ടികൾ, +2 വരെയുള്ള വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർക്കുമെല്ലാം അദ്ദേഹം ഈ പഴവർഗം നൽകി അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും നമുക്കത് കാണാം.
ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್. ನಮಸ್ಕಾರ ಮಾಡಿ ಅಲ್ಲೇ.
ಅಲ್ಲ, ಕೈ ಮುಗಿದು ಸಾಕು, ಕೈ ಮುಗಿದು ಸಾಕು, ಆಯ್ತಾ? ಸಾಕು, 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 ನೀವು ಹಾಗೆ ಸಾಕು.
ನಮಸ್ಕಾರ ಸುದ್ದಿ.
Sit straight. Namaskar Sthiti. Join your hands properly. अन्न ग्रहण करने से पहले बांधव शिव स्वदेशो। ओम श्री अन्नपूर्णायै नमः। ओम श्री अन्नपूर्णायै नमः। ಅನ್ನದಾತ ಸುಖೀ ಭವ. ಬೋಲೋ ನಿತ್ಯಾನಂದ ಭಗವಾನ್. ಅನ್ನ ನಮಸ್ಕಾರ ಮಾಡಿ.
നിത്യാനന്ദ ഭഗവാന് ഈ കുഞ്ഞുങ്ങൾ ജയ് വിളിച്ച ശബ്ദത്തിൻ്റെ ഉയർച്ച കൊണ്ട് സ്വാമി പറഞ്ഞതാണ്, നിത്യാനന്ദ ഭഗവാൻ തന്നെ പേടിച്ചു പോവുമല്ലോ ഇത്ര ഒച്ച എന്ന് പറഞ്ഞ്. ഒരു തമാശ രൂപേണ എല്ലാവരും ശ്രവിച്ചു. കുട്ടികളിപ്പോൾ അന്നം കഴിക്കുന്നതിന് മുമ്പുള്ള ആ പ്രാർത്ഥനാ മന്ത്രം ചൊല്ലി അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. എല്ലാ ദിവസവും ഈ സന്നിധിയിൽ കാണാൻ കഴിയുന്നൊരു മഹനീയ കാഴ്ചയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും ഇതുപോലെ വളരാനുള്ളൊരു അന്തരീക്ഷം എല്ലായിടങ്ങളിലും ലഭിച്ചാൽ എത്രത്തോളം മനോഹരമായി നമ്മുടെ നാട് മാറും എന്നുള്ളതാണ്. നല്ല നല്ല അന്തരീക്ഷങ്ങൾ ലഭിക്കുമ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ ആ ധർമ്മത്തെ അറിഞ്ഞ് നാടിനെ സ്നേഹിച്ച് നമ്മുടെ ഗുരുക്കന്മാരെ സ്നേഹിച്ച് എല്ലാം വളരുകയുള്ളൂ. എന്തായാലും നല്ലൊരു മാറ്റം എല്ലായിടത്തും സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓം നമോ ഭഗവതി നിത്യാനന്ദായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.